ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ചുമ്മാ ഒരു പരീക്ഷണം നടത്തിയതാണ്, പക്ഷെ ഭയങ്കര സക്സസ് ആയി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ എന്തായാലും ഇതൊരു കപ്പ് മഗ് കേക്കാണ് കേട്ടോ. കുട്ടികൾക്കൊരു വെറും 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഹെൽത്തി എന്ന് തന്നെ പറയാം. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഒരു കപ്പിന് ഈ ഒരു മഗ്ഗിനകത്താണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത് ഒരു ചെറിയൊരു പഴത്തിൻ്റെ പകുതി, നേന്ത്രപ്പഴത്തിൻ്റെ പകുതി, ഇത് റോബസ്റ്റ പഴമായാലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ നേന്ത്രപ്പഴം തന്നെ ചെറിയതുണ്ടായിരുന്നു, അതാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ ഒരു കപ്പിന്, ഒരു മഗ്ഗിന്. പിന്നെ എടുത്തിരിക്കുന്നത് ഇത് ഒരു 5 ടേബിൾ സ്പൂൺ ഓട്സാണ്, നമ്മുടെ സാധാരണ ഓട്സ്. പിന്നെ ഒരു കുഞ്ഞു കോഴിമുട്ടയാണ്, ഏറ്റവും ചെറുത് നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മഗ്ഗിനകത്ത് മിക്സ് ചെയ്യാൻ അത്ര നമ്മളെ പഴം ഉടഞ്ഞു കിട്ടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി മാത്രം ഒന്ന് മിക്സീൻ്റെ ജാർ എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പകുതി പഴം എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ നേരത്തെ എടുത്ത് വെച്ച 5 ടേബിൾ സ്പൂൺ ഓട്സും ആ ഒരു മുട്ടയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് മധുരം കുറച്ച് മതിയാവും, കാരണം പഴത്തിൻ്റെ മധുരം ഉണ്ടല്ലോ. ഞാനൊരു അര ടേബിൾ സ്പൂൺ വെല്ലം പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനങ്ങനെ പൊടിച്ച് വെക്കും കേട്ടോ, ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് നല്ലതല്ലേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ 4 ടേബിൾ സ്പൂൺ, അതായത് കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർക്കണമായിരുന്നു. ഞാൻ അന്നേരം പിന്നെ ചേർത്തില്ല, കാരണം എനിക്കറിയില്ല എങ്ങനെ മിക്സിയിൽ അടിച്ചതുകൊണ്ട് ഇനി ബേക്കിംഗ് പൗഡർ പൊങ്ങാണ്ടാവുമോ എന്നുള്ളതുകൊണ്ട് ഞാൻ കൈ ഇങ്ങനെ തന്നെ മിക്സ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ജാറിലേക്ക് തന്നെ ഇട്ട് നമ്മുടെ ബേക്കിംഗ് പൗഡർ നന്നായി മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ മഗ്ഗിനകത്തോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി വെറും 2 മിനിറ്റ്, 1 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ മിക്സിംഗ് ഒക്കെ കഴിയും. പിന്നെ ഇത് 2 മിനിറ്റ് നമുക്ക് മൈക്രോവേവ് ചെയ്തെടുത്താൽ നമ്മുടെ കേക്ക് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കുട്ടികൾക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പഴവും ഒക്കെ ചേർത്തെടുക്കുന്നതിനകത്ത് ഈ ചോക്ലേറ്റിൻ്റെ കോമ്പിനേഷൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചോക്കോ ചിപ്സും കൂടെ വെറുതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മൈക്രോവേവിൽ വെച്ചിട്ട് വെറും 2 മിനിറ്റേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. വെറും 2 മിനിറ്റിൽ മൈക്രോവേവ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബേക്കൊന്നല്ല, മൈക്രോവേവ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് 2 മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ സംശയം ഉണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയാവും ഓട്സ് വെല്ലമൊക്കെ ചേർത്തിട്ടാക്കുന്നതല്ലേ, പൊങ്ങോ ഒന്നും അറിയില്ലായിരുന്നു. ജസ്റ്റ് ഒരു പരീക്ഷണം പോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ സംഭവം ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒന്നല്ല കേട്ടോ, കിടുക്കനായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ സ്പോഞ്ചി ആയിട്ട് ഓട്സ് ആണെന്ന് പറയില്ലേ, സാധാരണ നമ്മൾ ഓട്സ് കൊണ്ട് എന്ത് ഉണ്ടാക്കുമ്പോഴും അതിങ്ങനെ നമ്മൾ കുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ നല്ല പശപശപ്പല്ലേ. പക്ഷേ ഞാൻ അത് പേടിച്ചിട്ട് ഉണ്ടാക്കി തുടങ്ങിയെങ്കിലും കേക്ക് നല്ല സൂപ്പർ കേക്കാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഒന്ന് വെറുതെ ചെക്ക് ചെയ്ത് നോക്കി, ഇതേ ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, പെട്ടെന്ന് തന്നെ ആയില്ലേ 2 മിനിറ്റ് കൊണ്ട്. നമുക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ കൊടുക്കാൻ നല്ല ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ സംഭവം നിങ്ങൾ നോക്കൂ, നല്ല സ്പോഞ്ചി ആയിട്ട് സൈഡിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ല. ഇതേ ഉള്ളൊക്കെ നല്ല സ്പോഞ്ചാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം സക്സസ് ആയി ഇത് കണ്ടപ്പോൾ പിന്നെ ഏതായാലും ഒരു മഗ്ഗിൽ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എൻ്റെ കൂടെ 2 പിള്ളേരുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും അതേ പ്രൊസീജിയർ തന്നെ വീണ്ടും ബാക്കി ഒരു അരപ്പകുതി നമ്മുടെ നേന്ത്രപ്പഴം കൂടി ഉണ്ടായിരുന്നില്ലേ, അതും കൂടെ ചേർത്തിട്ട് ബാക്കി ഇതേ സെയിം പ്രൊസീജിയർ ചെയ്ത് ഒരു മഗ്ഗിലും കൂടി ഉണ്ടാക്കിയിട്ടോ, രണ്ടുപേർക്കും വേറെ വേറെ തന്നെ.
അതും ഇതേപോലെ തന്നെ 2 മിനിറ്റ് വെച്ച് കൊടുത്ത് ബേക്ക് ചെയ്തെടുത്തു. സംഭവം സൂപ്പർ. അപ്പോൾ എന്തായാലും ഓവനുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇനി ഓവൻ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ്, നമ്മൾ ഓവൻ ഇതിൽ പോലെ സ്പീഡിലാവില്ല, ഒരു 5 മിനിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഡ്ഡലി തട്ടിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം പൊളിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും അല്ലേ? അതെ, നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല പഞ്ഞി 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 പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ടേസ്റ്റ് നമ്മൾ ഓട്സ് ആണെന്ന് ഓട്സിൻ്റെ ഒരു ടേസ്റ്റും ഇതിനകത്ത് പറയില്ല. നല്ല പഴത്തിൻ്റെയും പിന്നെ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റാണ് കേട്ടോ ഇതിൽ അറിയുന്നത്. വേറൊരു ടേസ്റ്റും അങ്ങനെ നമുക്ക് എടുത്തറിയുന്നില്ല. മുട്ടേൻ്റെ സ്മെല്ല് പോലും ഇല്ലെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഏതായാലും ഓട്സൊക്കെ ഇപ്പം എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്നതല്ലേ. അപ്പോൾ പെട്ടെന്ന് പരീക്ഷിച്ച് നോക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. എനിക്ക് ആകെ തോന്നിയൊരു ഫോൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചോക്കോ ചിപ്സൊക്കെ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ അത് താഴെ എല്ലാം കൂടി താഴെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതിങ്ങനെ മെൽട്ടായിട്ട് അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ്. ചോക്കോ ചിപ്സ് എനിക്ക് തോന്നുന്നു മൈദയിലോ മറ്റോ കോട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ അത് അതിൽ തന്നെ ഇരിക്കും. പക്ഷേ ഞാൻ പിന്നെ ഇത് പിന്നെ പെട്ടെന്നൊരു പരീക്ഷണമല്ലേ, ഇത് താഴെ കണ്ടോ ഉറ്റുന്ന നമ്മുടെ ചോക്ലേറ്റ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മെൽട്ടായി കിടക്കുന്ന ചോക്ലേറ്റ് ആയത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. സംഭവം അടിപൊളി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മളങ്ങനെയല്ലേ, വെറുതെ ഒരു പരീക്ഷണം നടത്തി അത് നല്ല സക്സസ് ആയി എന്ന് കാണുമ്പം ആർക്കായാലും ഭയങ്കര സന്തോഷം ഉണ്ടാവും അല്ലേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാൻ പറ്റിയ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.